നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്വത്തിന്റെ 7-ാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠത്തിൽ പാപത്തിന്റെ അതിശക്തി എന്താണെന്നും ഈ പാപത്തിന്റെയും മരണത്തിന്റെയും പിശാചിന്റെയും അടിമത്തത്തിലുള്ള ഈ മനുഷ്യന്റെ ശിക്ഷാവിധിയുടെ ഗൗരവത്തെയും മാത്രമല്ല, ഈ മനുഷ്യൻ ശിക്ഷാവിധിക്ക് നിന്നൊരു വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുക ഒരു രക്ഷകനെ അന്വേഷിക്കുന്ന ചിത്രവും നാം കഴിഞ്ഞ പാഠത്തിൽ കാണുകയുണ്ടായി. അങ്ങനെ ഒരു രക്ഷകനെ ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ ദൈവം ഒരുക്കിയ കാര്യവും പറഞ്ഞു. ദൈവത്തിന്റെ അനാദി നിർണയമായ പ്രവൃത്തി, അതിൻ്റെ നിറവേറൽ എന്ന് പറയുന്നത്, അതിൻ്റെ പ്രവചന വിഷയം എന്ന് പറയുന്നത് സൃഷ്ടിക്ക് മുൻപേ ഉള്ളതാണ്. സൃഷ്ടിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യൻ മുമ്പേ ഞാൻ പാഠത്തിൽ ഓർപ്പിച്ച പോലെ ബുദ്ധിയും ശക്തിയും വികാരമുള്ള ചിന്താപൂർണനായ ആലോചന ശ്രേഷ്ഠനായ മനുഷ്യൻ തനിക്ക് നൽകിയ നിബന്ധനകളെ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് അനുസരണക്കേടിനാൽ പാപിയായി തീർന്ന മനുഷ്യനെ ഏദൻ തോട്ടത്തിൽ ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് എന്നേക്കും പുറന്തള്ളുമ്പോൾ മഹാകാരുണ്യവാനായ ദൈവം അവന് വസ്ത്രം നൽകുകയും നഗ്നത മറയ്ക്കുകയും മാത്രമല്ല, മനുഷ്യൻ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഇനി വരുവാനൊരു പ്രായശ്ചിത്ത നിയമം അവനെ നൽകുകയും ചെയ്തു. അങ്ങനെ ഏദൻ തോട്ടത്തിന് വെളിയിലേക്ക് വന്ന മനുഷ്യൻ ഏദന്റെ തൊടിയിൽ തന്റെ അധ്വാനം കൊണ്ട് ജീവിച്ചു വന്നു. തനിക്ക് രണ്ട് ആൺമക്കൾ ജനിക്കുന്നതായിട്ട് ഉൽപ്പത്തി നാലാം അധ്യായത്തിൽ നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ചില വാക്യങ്ങൾ എല്ലാവർക്കും വേദപുസ്തക പരിജ്ഞാനമില്ല. ഇത് കേൾക്കുന്ന എല്ലാവരും സ്ഥിരം വേദപുസ്തകം വായിക്കുന്നവരാകണമെന്നില്ല, വായിക്കണമേ. അപ്പൊ ഏദൻ തോട്ടത്തിന് വെളിയിലേക്ക് വന്ന മനുഷ്യൻ വെളിയിൽ ജീവിച്ചു വരവേ തനിക്ക് സന്താന ലബ്ധി ലഭിക്കുകയും തുടർന്ന് താൻ ഈ ഭൂമിയിൽ തൻ്റെ അധ്വാനം കൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യന് ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. ദൈവാനുരൂപനായി സൃഷ്ടിക്കപ്പെട്ടാണ്. അവന് നഷ്ടപ്പെട്ടത് ദൈവിക സ്വരൂപത്തിലെ ദൈവത്തോടുള്ള നിത്യത നഷ്ടപ്പെട്ടു. എന്നാൽ അവൻ ആത്മാവുള്ളവനാണ്. ആത്മാവിൻ്റെ നിത്യത ദൈവത്തോടുകൂടെ നഷ്ടപ്പെട്ടു. ആത്മാവിന് നല്ല നിത്യതയുണ്ട്. രണ്ടാമത് അവന് അറിവുണ്ടായിരുന്നവൻ അല്ലെങ്കിൽ സത്യത്തിൽ ദൈവത്തോട് സഞ്ചരിക്കാൻ കഴിഞ്ഞവൻ സത്യം വിട്ടു തെറ്റിയപ്പോൾ ദൈവത്തിൽ നിന്നകന്ന് സത്യം കൂടാതെ ഭൂമിയിൽ ജീവിക്കുവാൻ തുടങ്ങി. തേജസ്സുള്ള മനുഷ്യൻ തേജസ് നഷ്ടപ്പെട്ടെങ്കിലും അവനുള്ള പ്രാകൃത ശരീരവുമായിട്ട് ഭൂമിയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ അതിനുശേഷമുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അനന്തരം മനുഷ്യൻ തന്റെ ഭാര്യയായ ഹവ്വയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ചു കയ്യനെ പ്രസവിച്ചു. യഹോവയാൽ എനിക്ക് ഒരു പുരുഷപ്രജ ലഭിച്ചു എന്ന് പറഞ്ഞ് പിന്നെ അവൾ അവന്റെ അനുജനായ ഹാബേലിനെ പ്രസവിച്ചു. ഹാബേൽ ആട്ടിടയനും കയ്യൻ കൃഷിക്കാരനുമായിരുന്നു തീർന്നു. ഏറെ കുറെ കാലം കഴിഞ്ഞിട്ട് കയ്യൻ നിലത്തെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്കൊരു വഴിപാട് കൊണ്ടുവന്നു. ഹാബേലും ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിൽ നിന്ന് അവരുടെ മേധസ്സിൽ തന്നെ ഒരു വഴിപാട് കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചു, കയ്യിനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയ്യിന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. എന്നാറെ യഹോവ കയ്യിനോട്, നീ കോപിക്കുന്നത് എന്ത്? കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നത് എന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതിൽക്കൽ കിടക്കും. അതിന്റെ ആഗ്രഹം നിങ്കിലേക്കാകും, നീയോ അതിനെ കീഴടക്കണമെന്ന് കരുതി. എന്നാറെ കയ്യൻ തന്റെ അനുജനായ ഹാബേലിനോട് നാം വയലിലേക്ക് പോയെന്ന് പറഞ്ഞു. അവർ വയലിലിരിക്കുമ്പോൾ കയ്യൻ തന്റെ അനുജനായ ഹാബേലിനോട് കയർത്തു അവനെ കൊന്നു. ഇതാണ് ആദ്യത്തെ മരണം, ഭൂമിയിൽ രക്തം ചൊരിഞ്ഞ മരണമായി, പാപത്തിന്റെ ശമ്പളം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പാപത്തിന്റെ ബഹുലമായ കഠോരം ആദ്യം പ്രത്യക്ഷപ്പെട്ടത് കയ്യിന്റെ മൂത്ത മകനിൽ കൂടെ ഇളയ മകനെ കൊല്ലുകയാണ് ചെയ്തത്. ഈ പാപം അതുപോലെ നാളിതുവരെ താണ്ഡവമാടുമ്പോൾ ബൈബിൾ രേഖപ്പെടുന്ന പ്രമാണപ്രകാരം ജലപ്രളയകാലം വരെ മനുഷ്യർക്ക് ഭരണങ്ങൾ ഉണ്ടായിരുന്നില്ല. സ്വന്തം മനസ്സാക്ഷിയുടെ പ്രമാണപ്രകാരം മനുഷ്യർ ജീവിച്ചു. പിടിച്ചടക്കലോ ഭരണങ്ങളോ ഒന്നും അന്ന് കീർത്തിപ്പെട്ട പുരുഷന്മാരുണ്ടായിരുന്നു. പക്ഷേ രണ്ട് ചേരിയിലെ ജനമായിരുന്നു. ഒന്ന് ദൈവത്തെ സേവിക്കുന്നവരും മറ്റൊന്ന് ദൈവത്തെ കൂടാതെ ജീവിക്കും. ഒന്ന് കായേന്യ വംശം എന്ന് പറഞ്ഞാൽ കായന്റെ സന്തതി, അവര് ദൈവമില്ലാത്തവരായി. അവരാണ് ബുദ്ധിശാലികളും കണ്ടുപിടുത്തക്കാരും എല്ലാം. കൂടാരം നിർമ്മിക്കുന്നതിലും മൃഗങ്ങളെ വളർത്തി ഈ കന്നുകാലി ഫാമൊക്കെ, അനിമൽ ഫാമൊക്കെ തുടങ്ങിയത് അവരാണ്. വീട് നിർമ്മാണം തുടങ്ങിയത് അവരാണ്. ആയുധ നിർമ്മാണം തുടങ്ങിയത് അവരാണ്. മാത്രമല്ല, സംഗീത ഉപകരണം ഉണ്ടാക്കി സംഗീതവും ആരംഭിച്ചത് കയ്യേന്യരാണ്. ദൈവത്തിന് ജനത്തിന് ഉള്ള പുരോഗതി എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ അറിഞ്ഞ് അനുസരിക്കുന്ന പുരോഗതിയാണ്. പക്ഷേ നോഹയുടെ തലമുറയിൽ കായേനി വംശം പ്രബുദ്ധരാകുകയും അവർ അവരുടെ ബുദ്ധിശക്തിയും പ്രവർത്തനക്ഷമതയും ദൈവത്തെ സേവിക്കുന്നവരെ കീഴടക്കി എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിശക്തിയാൽ കീഴടക്കി. അങ്ങനെ ഒടുവിൽ നോഹയും 3 പുത്രന്മാരും അവരുടെ ഭാര്യമാരും അങ്ങനെ 8 പേരൊഴികെ ബാക്കി എല്ലാവരും ഈ കായേന്യരുടെ വശീകരണത്തിന് കീഴിൽ അടിമപ്പെട്ടു പോയി. ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ അധർമ്മങ്ങളും അതിക്രമങ്ങളും അന്ന് ഉണ്ടായി. ബഹുഭാര്യത്വം, തങ്ങൾക്ക് ബോധിച്ച ഏവരെയും പിടിച്ച് ഭാര്യമാരാക്കുക, അതുപോലെ സാഹസിക പ്രവർത്തനങ്ങൾ ചെയ്യുക, പാട്ട്, നൃത്തം, ആഹാരത്തിന് അന്ന് ഞാൻ നേരെ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പോലെ അന്ന് കൃഷിനാശമില്ല, അതുപോലെ കൊടുങ്കാറ്റില്ല, പേമാരിയില്ല, പകർച്ചവ്യാധികളില്ല. പ്രകൃതി ഭൂഖണ്ഡത്തിൽ വന്ന് ഭൂമി എന്ന ഏക ഭൂഖണ്ഡമാണ്. മഞ്ഞ് നനഞ്ഞ് മഴയുടെ ആവശ്യമില്ല, മഞ്ഞ് നനഞ്ഞ് കൃഷികൾ നനയ്ക്കുന്നു. കാലാവസ്ഥ അനുകൂലമാണ്. ആയുസിന്റെ ദീർഘായുസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. 969 വയസ്സ് വരെ ജീവിച്ചിരുന്ന മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 2000 വർഷത്തിന്റെ കാലഘട്ടത്തിൽ ആ മനുഷ്യരെല്ലാം അങ്ങനെ ജീവിച്ചു. പക്ഷേ അവരേറ്റവും പാപികളും അധർമ്മരും ദൈവത്തെ കൂടാതെ ജീവിച്ചു. ഒരു കുടുംബം മാത്രമാണ് ദൈവത്തെ. അവരെയാണ് മഹാന്യായവിധിയാകുന്ന ജലപ്രളയത്തിലൂടെ രക്ഷിച്ച് ഭൂമിയിലേക്ക് വന്നു. ആ ജനം ഭൂമിയിലേക്ക് വന്ന ശേഷം ദൈവത്തിന്റെ പദ്ധതി തുടർന്നു. കഴിഞ്ഞ പാഠത്തിൽ ഞാനത് സൂചിപ്പിച്ചു. കയ്യന്റെ നോഹയുടെ 3 പുത്രന്മാരെ നോഹ പെട്ടകത്തിൽ നിന്നിറങ്ങിയിട്ട് യാഗം കഴിച്ചു. ദൈവം അവരോട് ഉടമ്പടി ചെയ്തു, ഇനി ജലപ്രളയത്താൽ ഭൂമിയെ നശിപ്പിക്കുകയില്ല. ദൈവത്തിന്റെ മുൻ പദ്ധതി എന്നുള്ള മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിന്റെ രക്ഷയുടെ സൂചനാത്മകമായിട്ട് ആദ്യമായിട്ട് ആ പെട്ടകത്തിലൂടെ നോഹയും 3 പുത്രന്മാരെ, അവരുടെ നോഹയുടെ ഭാര്യയും നോഹയുടെ 3 പുത്രന്മാരും ഭാര്യ 8 പേരെ ആ ജലപ്രളയത്തിൽ നിന്ന് ജീവരക്ഷ പ്രാപിച്ച് ഭൂമിയിലിറങ്ങിയപ്പോൾ നോഹ ആദ്യം ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ ദൈവത്തിന് സർവഹോമയാഗം കഴിച്ചു. ആത്മീയ പുരോഗതി ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്.
ഭൗതിക നേട്ടങ്ങളെക്കാൾ ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുക എന്നുള്ളതാണ്. നോഹയുടെ 3 പുത്രന്മാരാൽ ലോകം നിറഞ്ഞു: ശേം, ഹാം, യാഫേത്ത്. ഇന്ന് കാണുന്ന ലോകത്തിലെ ജനതതിയെല്ലാം 3 ജനതയിൽ നിന്നുള്ളതാണ്. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായം പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. എന്നാൽ നോഹയുടെ 3 പുത്രന്മാരിൽ ഞാൻ മുൻപേ സൂചനാത്മകമായി പറഞ്ഞു, ശേമിൽ നിന്നാണ് യേശുക്രിസ്തുവിനെ വാഗ്ദത്തം ചെയ്ത ഉദയം വരുന്നതെന്ന് പ്രവചനങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ സൂചനാത്മകമായി പറഞ്ഞു. നോഹയുടെ ഒരു പ്രവചനത്തെ ഞാൻ ഒന്ന് ഉദ്ധരിച്ച് പറയട്ടെ. നോഹയുടെ 3 പുത്രന്മാരിൽ നോഹ ജലപ്രളയത്തിന് ശേഷം മുമ്പും മുന്തിരി കൃഷി ഉണ്ടായിരുന്നു. മുന്തിരി നട്ടു. അത് വളരെ ഫലവത്തായ മേത്രമായി ഫലം കായി. നോഹ മുന്തിരിയുടെ വീഞ്ഞ് ഭക്ഷിച്ചു. അല്പം അധികമായി. താന് ഒരു മദ്യപാനി എങ്ങനെയായിരിക്കുമോ അതുപോലെ വിവസ്ത്രനായി തൻ്റെ ഇളയ മകൻ കനാൻ ഹാം വന്ന് അപ്പന്റെ നഗ്നത കണ്ട് മറയ്ക്കാതെ മറ്റുള്ളവരോട് പറഞ്ഞു. സഹോദരന്മാർ അവർ വിമുഖരായിപ്പോയി വസ്ത്രമെടുത്ത് അപ്പന്റെ നഗ്നത മറച്ചു. നോഹ ഉണർന്നപ്പോൾ ഇളയ മകൻ ചെയ്ത തൻ്റെ പിതാവിൻ്റെ നഗ്നത മറ്റുള്ളവരെ അറിയിക്കാതെ മറയ്ക്കേണ്ടതായിരുന്നു. അറിയിച്ച ശിക്ഷയ്ക്ക് ഒരു ശാപം നൽകുന്നുണ്ട്. ആ ശാപം ഇന്നും നിലനിൽക്കുന്നു എന്ന് ചരിത്രപരമായി പരിശോധിച്ചാൽ മനസ്സിലാകും. ഞാനത് വേഗം വായിക്കാം, ശ്രദ്ധിക്കുക. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിന്റെ അതിൻ്റെ 13, 14 മുതൽ വാക്യങ്ങളാണ്. അവിടെ ഞാനത് വായിക്കുന്നത് 23 മുതലാണ്. ശേമും യാഫെത്തും വസ്ത്രമെടുത്ത് ഇരുവരെയും തോളിലിട്ട് വിമുഖരായി ചെന്ന് പിതാവിന് നഗ്നത മറച്ചു. അവരുടെ മുഖം തിരിഞ്ഞിരുന്നുകൊണ്ട് അവർ പിതാവിന് നഗ്നത കണ്ടില്ല. നോഹ ലഹരി വിട്ടുണർന്നപ്പോൾ തന്റെ ഇളയ മകൻ ചെയ്തതറിഞ്ഞു. അപ്പോൾ അവൻ കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തന്റെ സഹോദരന്മാർക്ക് അധമദാസനായി തീരുന്നത്. ശേമിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെട്ട കനാൻ അവരുടെ ദാസനായി തീരും. ദൈവം യാഫേത്തിനെ വർദ്ധിപ്പിക്കട്ടെ, അവൻ ശേമിന്റെ കൂടാരങ്ങളിൽ വസിക്കും, കനാൻ അവരുടെ ദാസനാകും എന്ന് പറയും. ശേമിന്റെ കൂടാരം കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന മനോഹരമായ ഒരു പ്രവചനമാണ് ശേമിന്റെ കൂടാരം. കഴിഞ്ഞ ദിവസം യൂട്യൂബില് ഒരു പെൺകുട്ടി ഈ ഇന്ത്യയുടെ ജാതി വ്യവസ്ഥയിൽ അധകൃത വംശം വന്നതിനെക്കുറിച്ച് പരാമർശ കുട്ടി പറയുന്നത് കേട്ടു. ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയതാണ്, പണ്ടങ്ങനെയൊന്നും ആയിരുന്നില്ല, മനുഷ്യനൊരു ഫീഡായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞത് എത്രത്തോളം അറിഞ്ഞിട്ട് പറഞ്ഞാണെന്നില്ല, പക്ഷെ ഒരു ഫീഡായിരുന്നു. പക്ഷെ മനുഷ്യന്റെ ഗതിയിൽ വ്യതിയാനം വന്നു, പ്രവൃത്തിയിൽ വന്ന ദോഷം നിമിത്തം. ആദമിൽ നിന്നാണ് എല്ലാവരും ജനിച്ചത്. ആ തലമുറ നഷ്ടപ്പെട്ട നോഹയിൽ നിന്നാണ് ഈ 3 പുത്രർ. നോഹയുടെ ഇളയ പുത്രനായ ഹാമിന്റെ സന്തതിയായ കനാന്റെ മേൽ വന്ന ശാപം ലോകജനത്തിൽ ഇന്നും നിറമറാത്ത ദീർഘമായ വീക്ഷണത്തോട് അത് വീക്ഷിക്കാൻ കഴിയും. ശാപഗ്രസ്തമായ ഒരു ജനതതി അങ്ങനെ മറ്റുള്ള വ്യത്യസ്തരായ ഭൂമിയിൽ ഉണ്ട് എന്ന് വിശുദ്ധ ബൈബിൾ പറയും. അവർ ദാസ്യത്വം, അവർക്ക് കൊടുത്തിരിക്കുന്ന ദാസ്യത്വം, അവരുടെ പിതാവ്, മനുഷ്യരാരും പറഞ്ഞല്ല, അവരുടെ പിതാവ് അവർക്ക് നൽകിയത് അടിമത്തമാണ്, ദാസ്യത്വം. ഞാൻ ആ വാക്കൊന്നുകൂടെയും വായിക്കാം. കനാൻ ശപിക്കപ്പെട്ടവൻ തന്റെ സഹോദരന്മാർക്ക് അധമദാസനായി തീരുന്നത്. ശേമിന്റെ ദൈവമായ യഹോവ സ്തുതിക്കപ്പെട്ടവൻ, കനാൻ അവരുടെ ദാസനാകും. യാഫേത്തിനെ ദൈവം വർദ്ധിപ്പിക്കട്ടെ, അവൻ ശേമിന്റെ കൂടാരത്തിൽ കനാൻ അവരുടെ ദാസനാകും. ഇപ്പോ ഹാമിന്റെ മകന്റെ പേരാണ് കനാൻ. നേരിട്ട് മകനെ ശപിച്ചില്ല. ഇനി ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൽ പരിശോധിച്ചാൽ യാഫേത്തിന്റെ പുത്രന്മാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരാരൊക്കെയാണ്? യാഫേത്തിന്റെ പുത്രന്മാർ Gomer, Magog, Madai, Javan, Tubal, Meshech, Tiras. ഗമേറിന്റെ പുത്രന്മാർ അസ്താനസ്, തീരത്ത്, ദേഗർമ. യാവാന്റെ പുത്രന്മാർ എലീശ, തർജീസ്, കിത്തീം, ദൊദാനി. ഇവരാൽ ജാതികളുടെ ദ്വീപുകൾ അതത് ദേശത്തിലെ ഭാഷ ഭാഷയായും ജാതിയായും കുലമായും പിരിഞ്ഞു. ഈ പറഞ്ഞ ആളുകളെ, യാഫിയത്തിലെന്ന് പറയുന്ന ആളുകളെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ യേശുക്രിസ്തുവിനെ ഇന്ന് വിശ്വസിക്കുന്നവർ, വിരുദ്ധരായി ചിന്തിക്കുന്നവരതിനകത്തുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലും മധ്യപൂർവ്വദേശത്തും അതുപോലെ റഷ്യൻ ഏഷ്യൻ ഭൂഖണ്ഡത്തിലൊക്കെ യേശുക്രിസ്തുവിനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ശേമിന്റെ കൂടാരത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. എന്നാൽ യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണ നിമിത്തം വയലിൽ വരുന്ന കുറേനക്കാരനായ ശീമോൻ നിർബന്ധിതനായ ക്രൂശ് ചുമന്നാണ്. ശിമോന്റെ മക്കൾ അലക്സാണ്ടർ, രൂപസും ഒക്കെ ക്രിസ്തുവിലേക്ക് വന്നു. ആ അടിമത്തത്തിൽ നിന്ന് ഒരു മോചനം ക്രിസ്തു മൂലമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ അധികൃത മനോഭാവത്തിൽ നിന്ന് വ്യതിയാനം കൊണ്ടുവരുവാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടുത്തെ ഒരു ഭാരതീയ പ്രമാണപ്രകാരം ചാതുർവർണ്യത്തിൽ 4 കൂട്ടരാണ്: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ബാക്കിയുള്ളവരെല്ലാം അധകൃതരായിട്ട് എണ്ണപ്പെട്ടിരിക്കുകയാണ്.
ഇവരെല്ലാം പിന്നെയും സവർണരാക്കി തീർക്കുക എന്നുള്ളത് അവരുടെ പദ്ധതിയേ അല്ല. പൂർവ്വസ്ഥിതി മടക്കി കൊണ്ടുവന്നിരിക്കാൻ ഇവരെല്ലാം ഈ അധകൃത മേഖലയിലുണ്ടായിരുന്ന മനുഷ്യരെ ഉദ്ധരിച്ച് ഏകോപര സഹോദരന്മാരാക്കി തീർക്കുവാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമേ ലോകത്തിൽ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ചിലർ ചോദിക്കുക, എന്നിട്ടും അതിനകത്ത് വകതിരിവില്ലേ? ഉണ്ട്. അത് പരിപൂർണ ക്രിസ്തു ശിഷ്യത്വത്തിലേക്ക് വരാകിയാലുള്ളതാണ്, വന്നവർക്കില്ല. ഈ ക്രിസ്തു തത്വം മനസ്സിലാക്കിയവരാരും അങ്ങനെ ചെയ്യുന്നില്ല. ഞാനത് ഈ പാഠം തെളിയിക്കുമ്പോൾ പറയുന്നതായിരിക്കും. ഞാൻ എന്തിനാണ് അത് അല്പം പഴയ നിയമത്തിലെ ചരിത്രം പറഞ്ഞത്? യേശുക്രിസ്തുവിന്റെ ആഗമനം കൊണ്ട് സാധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്. ശേമിന്റെ കൂടാരം, ശേമിൽ നിന്ന് എബേരും, എബേരിന് അർപ്പഷാദും, അർപ്പഷാദിൽ നിന്ന് ശേമിൽ നിന്ന് അർപ്പഷാദും, അർപ്പഷാലേകും, ശാലേകിൽ നിന്ന് എബേരും, എബേരിൽ നിന്ന് പേലകും, പേലകിൽ നിന്ന് രയുവും, രയുവിൽ നിന്ന് നാഹോരും, നാഹോരിൽ നിന്ന് തേരകും, തേരകിൽ നിന്ന് അബ്രഹാമും, അബ്രഹാമിൽ നിന്ന് ഇസഹാക്കും, ഇസഹാക്കിൽ നിന്ന് യാക്കോബും, യാക്കോബിന് 10 പുത്രന്മാരും 12 പുത്രന്മാരും, യഹൂദയിൽ നിന്ന് യേശുക്രിസ്തുവിന്റെ ഉദയം. ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുമ്പോൾ മനുഷ്യ മനോഹുലത്തിന്റെ രക്ഷകന് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാമാർഗമാണ് യേശുക്രിസ്തുവിന്റെ ആഗമനം. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പാഠത്തിൽ ലോകസ്ഥാപനത്തിന് മുൻപാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് അടുത്ത പാഠത്തിൽ ഞാൻ തുടർമാനമായിട്ട് പറയും. യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവ്, ജനനം, ജീവിതത്തിലെ യേശുക്രിസ്തുവിന്റെ അനുസരണം, ഈ പാഠം അടുത്ത പാഠത്തിൽ പൂർത്തിയാക്കുന്നതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.